നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് ഏവർക്കും സ്വാഗതം. Donald Trump അമേരിക്കയിലെ ജനതയ്ക്ക് ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തുകയാണ്. ഇത്തരത്തിൽ TRUMP തന്റെ നിലപാട് കടുപ്പിക്കുന്ന കാഴ്ചയാണ് വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. ഡൊണാൾഡ് ട്രംപിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആരോഗ്യ ഇൻഷുറൻസിന് പണം നൽകാൻ കഴിയാത്തവർ രാജ്യത്ത് പ്രവേശിക്കേണ്ടതില്ല. യു എസിലേക്ക് വരുന്ന മറ്റു രാജ്യത്തുള്ളവരും കുടിയേറ്റക്കാരും രാജ്യത്ത് പ്രവേശിച്ച് മുപ്പത് ദിവസത്തിനകം ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമായും എടുത്തിരിക്കണം. ഇതെടുക്കാത്തവരായി ആരും തന്നെ ഇനി അമേരിക്കയിൽ വേണ്ട. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇങ്ങനൊരു നിലപാട് ആവർത്തിക്കുന്നത്. മുപ്പത് ദിവസത്തിനകം ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമായും എടുത്തിരിക്കണം. വെള്ളിയാഴ്ച TRUMP ഒപ്പിട്ട പ്രഖ്യാപനത്തിലാണ് ഈ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്. നവംബർ മൂന്നിന് പുതിയ പ്രഖ്യാപനം പ്രാബല്യത്തിൽ വരുമെന്ന് വൈറ്റ് ഹൗസ് അറിയിച്ചു. അഗതി മന്ദിരങ്ങളിൽ താമസിക്കുന്നവർക്കും അഭയാർത്ഥികൾക്കും പുതിയ നിയമം ബാധകമല്ലെന്നും വൈറ്റ് ഹൗസ് അറിയിച്ചിട്ടുണ്ട്. യു എസിലെ ആരോഗ്യ സംരക്ഷണ സംവിധാനം നിലവിൽ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. അതുമായി പൊരുത്തപ്പെട്ടു വരുമ്പോൾ ആയിരക്കണക്കിന് കുടിയേറ്റക്കാരെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ച് യു എസ് സർക്കാർ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണെന്ന് TRUMP പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത് സാമ്പത്തിക വർഷത്തേക്ക് കഴിഞ്ഞ മാസം പതിനെട്ടായിരം അഭയാർത്ഥികളെ മാത്രമാണ് രാജ്യത്ത് വീണ്ടും താമസിപ്പിക്കാൻ അനുവദിച്ചത്. പുതുക്കിയ അഭയാർത്ഥി പദ്ധതിയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും കുറഞ്ഞ എണ്ണമാണിത്. ഇമിഗ്രന്റ് വിസയിൽ യു എസിലേക്ക് എത്തുന്നവർക്ക് മാത്രമേ നിരോധനം ബാധകമാവുകയുള്ളൂ. ഇത്തരത്തിലുള്ള പ്രഖ്യാപനമാണ് ഇപ്പോൾ TRUMP നടത്തിയിരിക്കുന്നത്. എന്തായാലും അമേരിക്കയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ, അമേരിക്കയിൽ തന്നെ ആയിരിക്കണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് എങ്കിൽ TRUMP പറഞ്ഞതുപോലെ ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമായും എടുക്കേണ്ടതുണ്ട്. മറ്റൊരു Pravasi Malayali വാർത്തയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.